Jana Nayagan release date മാറ്റിവെച്ചത് ഫാൻസിന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും വിജയെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നല്ല, Jana Nayagan റിലീസ് ഡേറ്റ് തീരുമാനിച്ചിരിക്കുന്ന ജനുവരിയുടെ സെക്കൻഡ് വീക്ക്. ആ ഒരു വീക്കിൽ തന്നെയാണ് എല്ലാ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ നിന്നും നല്ല അടിപൊളി ഹൈപ്പ്, അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, നല്ല ഹൈപ്പിലുള്ള സിനിമകൾ റിലീസ് ഡേറ്റ് പ്ലാനിങ് വെച്ചത്. ഉദാഹരണത്തിന് രാജാ സാബ് പ്രഭാസിൻ്റെ, പിന്നീട് പരാശക്തി, അതിനുശേഷം മനസാഗര വരപ്രസാദ ഗാരു എന്ന ചിരഞ്ജീവിയുടെ ഒരു പടം, കൂടാതെ മലയാളത്തിൽ നിന്ന് ഒരു കോമഡി പടമുണ്ട് നിഖില വിമലിൻ്റെ, അത് പോട്ടെ നോക്കാം. പ്രശ്നം എന്താ വെച്ചാൽ തിയേറ്ററിൻ്റെ എണ്ണം കിട്ടുന്നത് വളരെ കുറഞ്ഞു പോകും ജനനായകന്. പടം നന്നായിരിക്കാം, ഈ ഇപ്പം ഞാൻ പറഞ്ഞ ബാക്കി എല്ലാ പടത്തിനേക്കാളും ബെറ്ററാണ് ജനനായകൻ കൂടി. ഈ ചിരഞ്ജീവിയുടെയും പ്രഭാസിൻ്റെയും ശിവകാർത്തിൻ്റെയും ഇപ്പം നിലവിലുള്ള സ്റ്റാറ്റസ് പ്രകാരം അവർക്ക് നല്ല തിയേറ്റർ ഓക്യുപ്പൈ ചെയ്യാനുള്ള, സ്റ്റാർട്ടിങ്ങിൽ തിയേറ്റർ ഓക്യുപ്പൈ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട്. പിന്നീട് ലോങ് റണ്ണിൽ നല്ല പടങ്ങളെ മുമ്പോട്ട് വരുള്ളൂ, ബാക്കിയൊക്കെ ബാക്കോട്ട് പോകും, അത് റെഡിയാണ്. പക്ഷേ തുടക്കത്തിൽ ആ റഷ് പിടിച്ചാൽ ഏതൊരു സിനിമയും ഹിറ്റാവാൻ ചാൻസ് ഉള്ളൂ. ഇപ്പോൾ എന്താ നടന്നത് വെച്ചാൽ രാജാ സാബ് ഇറങ്ങി, ഭയങ്കര മോശം അഭിപ്രായമാണ്. സത്യം പറഞ്ഞാൽ വളരെ മോശം അഭിപ്രായമാണ്. I think അതിൻ്റെ ഡയറക്ടർ പക്ഷേ സ്റ്റേജിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് പോലും, ഈ പടം മോശമാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ കയറി വരാമെന്ന്. ആരെങ്കിലും അയാളുടെ വീട്ടിൽ പോയി ദൈവത്തിനറിയാം. അപ്പോൾ പ്രഭാസിൻ്റെ കാര്യം അതോടെ ക്ലോസ് ആയി. അതും ജാനുവരി 10 ജനനായകൻ്റെ കൂടെ റിലീസ് ചെയ്ത പടമായിരുന്നത്, അത് 8 നിലയിൽ പൊട്ടി. അതിനുശേഷം പരാശക്തി മോശമാണെന്നല്ല, പക്ഷേ അത്യാവശ്യം നല്ല നെഗറ്റീവ് റിവ്യൂസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റിലീസ് ഡേറ്റ് ഏകദേശം ജനനായകൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം വിജയും ശിവകാർത്തികേയനുമാണ് ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും ടോപ്പ് ആക്ടേഴ്സ് നിൽക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് ക്ലാഷ് റിലീസ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന പരാശക്തി പൊട്ടി. പിന്നെ നമ്മളുടെ മനശങ്കര വരപ്രസാദകാരൻ ട്രെയിലർ കണ്ടാൽ തന്നെ അറിയാം, ഒരു ലോക്കൽ കോമഡി പടമാണ്. ചുമ്മാ ആ തെലുങ്കന്മാരുടെ ഒരു ഹൈ ക്വാളിറ്റി മേക്കിങ്ങും വെച്ച് കുറേ ചളി അടിച്ച് വിടാനേ ചാൻസ് ഉള്ളൂ. I think ഞാൻ യൂട്യൂബിലൊക്കെ എന്തൊക്കെയോ റിവ്യൂ കണ്ടു, അതെന്തോ ഒരു ഫാൻ ഷോ പോലെ നടത്തിയിട്ട് റിവ്യൂ ആണെന്ന് തോന്നുന്നു. പടം 12-ാം തീയതി റിലീസ് ചെയ്യുന്നുണ്ട്, അതും പൊട്ടും. സോ ഇനിയിപ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ജനനായകൻ റിലീസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു 3 പടം, അതായത് രാജാ സാബ്, ചിരഞ്ജീവിയുടെ മൂവി, ശിവകാർത്തികേയൻ്റെ പരാശക്തി, ഈ 3 പടം കംപ്ലീറ്റ്ലി വാഷ് ഔട്ടായിട്ട് ആ ഒരു തിയേറ്ററിൻ്റെ ഒക്യുപ്പൻസിയിലേക്കായിരിക്കും ജനനായകൻ വരാൻ പോകുന്നത്. സോ തുടക്കത്തിൽ ആ റഷും റണ്ണും വളരെ നല്ല രീതിയിൽ, ഇതിന് മുമ്പ് ഇപ്പം ഈ ഒരു ആ സെൻസർഷിപ്പ് വരാതെയാണ് സിനിമ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ നടക്കില്ലായിരുന്നു. കാരണം തീർച്ചയായിട്ടും ശിവകാർത്തികേയൻ്റെ മൂവിക്കും പ്രഭാസിൻ്റെ മൂവിക്കൊക്കെ ആയിരിക്കും മെയിൻ, I mean main വിജയ്ക്കും ഉണ്ട്, പക്ഷെ ഒരു പരിധിയോളം തിയേറ്റർ അവർക്ക് വേണ്ടി പോയാൽ. ഇപ്പോൾ അവരാദ്യം റിലീസ് ചെയ്ത് ഇനി അതൊരു നെഗറ്റീവ് റിവ്യൂ വന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വിജയുടെ പടം വരാൻ പോകുന്ന പടം ഒരു ആവറേജ് ആണെങ്കിൽ കൂടി അവസാനത്തെ മൂവി എന്ന നിലയിൽ അത് കൂടുതൽ പ്രേക്ഷകർ സ്വീകരിക്കും. സോ ഈ ഒരു മൂവി ഹിറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.